ഹായ് ഫ്രണ്ട്സ്, ഔട്ട് ബോക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോഴത്തേക്ക് കാത്തു നല്ല ഉറക്കമാണ്. ആ സമയത്ത് പോയി നമുക്കൊരു പോർക്ക് കറി ഉണ്ടാക്കി നോക്കാം. അപ്പോഴത്തേ നമ്മൾ പോർക്കൊക്കെ മേടിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു അര കിലോയ്ക്ക് അടുത്ത് പോർക്ക് വന്നിട്ടുണ്ട്. ഇതിൽ ദശ മാത്രമല്ല നമ്മൾ എടുത്തിരിക്കുന്നത്, അതായത് മീറ്റ് മാത്രമല്ല, കുറച്ച് തോൽക്കണ്ടവും കൂടെയുണ്ട്. ഒരു കുറച്ച് പളവള ഇരിക്കുന്ന ആ സാധനവും കൂടെ നമ്മൾ ചേർത്താണ് വാങ്ങിച്ചിരിക്കുന്നത്. നമ്മളിവിടെ ഒരു മസാല ഉണ്ടാക്കാൻ പോകണം. അതിന് കുറച്ച് ഗ്രാമ്പൂവും കുരുമുളകും പെരിഞ്ചീരകവും കറുവപ്പട്ടയും ഈ പറയുന്ന സാധനങ്ങളെല്ലാം, എല്ലാത്തിൻ്റെ ഒന്നും പേര് എനിക്കറിയില്ല കേട്ടോ. ഈ പറയുന്ന മുത്ത് പോലുള്ളതും എല്ലാം നമ്മൾ എടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഒരു പാനിലിട്ട് നല്ല രീതിയിലൊന്ന് ചൂടാക്കിയ ശേഷം നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിലൊന്ന് നല്ല രീതിയിൽ പൊടിച്ചെടുക്കാം. ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീറ്റിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുറച്ച് ഇഞ്ചി അരിഞ്ഞതും നമ്മൾ ഈ പൊടിച്ച പൊടിയും കൂടെ ചേർത്ത്, കൂട്ടത്തിൽ എരിവ് ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് മുളക് പൊടിയും ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കുക്കർ അടച്ച് വെച്ച് ഒരു 6 വിസിൽ വേവിക്കാൻ വെക്കുക. ആ സമയത്ത് നമ്മൾ കുറച്ച് കറിവേപ്പില ഇട്ടാലും നല്ലതായിരിക്കും. ആ ടൈമിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള ഗ്രേവി തയ്യാറാക്കുന്നതിന് സവോള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കുറച്ച് തേങ്ങാക്കൊത്തും കൂടെയൊക്കെ അരിഞ്ഞതേ നമ്മുടെ ഇപ്പം നമ്മുടെ മീറ്റ് വേന്ത് റെഡിയായിട്ടിരിപ്പുണ്ട്. ആ സമയത്ത് നമ്മളൊരു പാനിലേക്ക് എണ്ണ ചൂടാക്കി കടുക് പൊട്ടിച്ച് നമ്മൾ ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഓരോ സാധനങ്ങളും വൺ ബൈ വൺ ആയിട്ട് ആഡ് ചെയ്യുവാണ്. അപ്പോൾ ആ എല്ലാം കഴിഞ്ഞ് നമ്മൾ സവോളയും കൂടെ ചേർത്തു. അപ്പോൾ സവോള പെട്ടെന്നൊന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും കൂടെ ചേർത്താൽ നല്ലതായിരിക്കുമെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതുപോലെ തന്നെ ചെയ്ത് കുറച്ച് മഞ്ഞപ്പൊടി ഉപ്പും കൂടെ ആഡ് ചെയ്തിട്ട്, അപ്പോൾ നമ്മൾ ഉപ്പ് ഓൾറെഡി മീറ്റിന് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് സവോളയ്ക്ക് കുറച്ച് ഉപ്പേ ആവശ്യമുള്ളൂ. സവോള നന്നായിട്ട് വാടി വന്ന ശേഷം കുറച്ച് മുളക് പൊടിയും എരിവിന് ആവശ്യത്തിനനുസരിച്ചുള്ള മുളക് പൊടിയും നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന മസാലയും കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഗ്രേവി മൂപ്പിച്ചെടുക്കുക. ഗ്രേവി ഒന്ന് ലൂസാകാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളവും കൂടെ ചേർത്താൽ നല്ലതായിരിക്കും. ഞാനിവിടെ തിളപ്പിച്ചാറിയ വെള്ളം ശകലം ചേർത്ത് നമ്മുടെ ഗ്രേവി ഒന്ന് നന്നായിട്ട് ലൂസായി. തിളപ്പിച്ചാറിയ വെള്ളത്തിന് പകരം നമ്മുടെ മീറ്റ് വെന്തിരിക്കുന്ന വെള്ളമാണെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. ഗ്രേവി റെഡിയായി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മീറ്റ് വേവിച്ച് വെച്ചിരിക്കുന്ന മീറ്റ് അതിനകത്തേക്ക് ചേർത്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കണം. ഗ്രേവിയും മീറ്റും മിക്സ് ആകുന്നത് വരെ നല്ല രീതിയിൽ തിളപ്പിച്ചെടുക്കണം. അങ്ങനെ വളരെ സിമ്പിളായിട്ട് നമുക്ക് പോർക്ക് കറി ഉണ്ടാക്കാനായിട്ട് പറ്റും. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത പുതിയ വീഡിയോയുമായി കാണുന്നത് വരേക്കും ബൈ ബൈ.